പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നപ്പ. സഹായകനായ പരിശുദ്ധാത്മാവേ, എപ്പോഴും ഞങ്ങളിലും ഞങ്ങൾക്കുള്ളവരിലും കൂടെ ആയിരിക്കണമേ അപ്പ. പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിന്മേലും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകളെ നിറയ്ക്കണമേ അപ്പ. പരിശുദ്ധാത്മാവായ ദൈവമേ, വിട്ടുപിരിയാ ബന്ധുവായി ഞങ്ങളോടൊപ്പം കൂടെ ആയിരിക്കണമേ നാഥ. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് അഗ്നിയായി ഞങ്ങളിൽ ഇറങ്ങി വരണമേ അപ്പ. തീജ്വാലയായി കത്തിപ്പടരണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഞങ്ങളിൽ ഒഴുകണമേ അപ്പാ. കർത്താവായ യേശുനാഥ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോപ്പാ, ഞങ്ങൾക്കിന്നൊരു ദിവസം കൂടി തന്ന് അനുഗ്രഹിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവായ യേശുനാഥ, ഞങ്ങൾക്ക് ഇന്ന് ആവശ്യമായതൊക്കെയും തന്ന് അനുഗ്രഹിക്കുകയും കർത്താവെ ഞങ്ങളെ ആപത്തിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്നൊക്കെയും സംരക്ഷിക്കുകയും കർത്താവിൻ്റെ കരുതലിലും കൃപയിലും ആയിരിക്കാനും തന്ന കൃപയെയും ഓർത്തും നന്ദിയോടുകൂടി സ്തുതിക്കുന്നു ഈശോനാഥ. കർത്താവെ, ഈ കരുണയുടെ സമയം വരെ അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ വഴി നടത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുനാഥ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കുഞ്ഞുമക്കളെയും സഹോദരങ്ങളെയും സഹോദര കുടുംബങ്ങളെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നവരെയും ഇപ്പോൾ എന്നെ കേൾക്കുന്നവരെയും ഈശോപ്പ, അവിടുത്തെ കരുണ ആർക്കെല്ലാം ആവശ്യമാണോ അവരെയും ഞങ്ങളെ തന്നെയും അവിടുത്തെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. ഈശോപ്പ, അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് ജ്വലിക്കുന്ന ആ സ്നേഹത്തിൻ്റെ കരുണ ഞങ്ങൾ ഓരോ മക്കളിലും ഒഴുകണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഇന്ന് പ്രാർത്ഥിച്ച് വചനമെടുത്ത് പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ വായിച്ചു. ആ വചനം ഞാനിവിടെ വായിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്ക് കേൾക്കുവിൻ, സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തൻ്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. ദാസൻ എന്ന പോലെ അവൻ മാതാപിതാക്കന്മാരെ സേവിക്കും. പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളിൽ ഭവനങ്ങളെ ബലവത്താക്കും.
അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. മഹത്വം കാംക്ഷിച്ച് പിതാവിനെ അപമാനിക്കരുത്. പിതാവിൻ്റെ അപമാനം ആർക്കും ബഹുമതിയല്ല. പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു. അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും. മകനെ, പിതാവിൻ്റെ വാർദ്ധക്യത്തിൽ സഹായിക്കുക. മരിക്കുന്നതുവരെ അവന് ദുഃഖമുണ്ടാക്കരുത്. അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അതുപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും. സൂര്യപ്രകാശത്തിൽ മൂടൽമഞ്ഞെന്ന പോലെ നിന്റെ പാപങ്ങൾ മാഞ്ഞുപോകും. പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കേട്ട ഈ വചനം നമ്മൾ ഓരോരുത്തരോടുമാണ് കർത്താവ് പറയുന്നത്. ഓരോ വാക്കും അർത്ഥം ഉള്ള വാക്കുകളാണ്. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലവും ബഹുമാനിക്കാത്തവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെയും കുറിച്ച് ഇതിൽ വ്യക്തമായി പറയുന്നു. നമ്മൾ ചെയ്യുന്നതേ നമ്മുടെ മക്കളും ചെയ്യുകയുള്ളൂ. ഇന്ന് നാം പല മാധ്യമങ്ങളിൽ കൂടിയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും പിതാവിനെയും കാണിക്കുന്ന ക്രൂരതകൾ. ഇങ്ങനെ കാണിക്കുന്ന മക്കൾ ചിന്തിക്കുന്നോ, ഞാനും നാളെ ഇതുപോലെ നരബാധിക്കും എന്ന്, എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യും എന്ന്? ഇല്ല, ചിന്തിക്കില്ല. ചിന്തിക്കാനുള്ള ചിന്താശക്തി അവർക്കില്ല. കാരണം ഇന്ന് സകലതും ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് ജീവിക്കുന്നവരാണ്. ദൈവത്തെ അറിയുന്നവരല്ല, പൈശാചിക ശക്തിക്ക് സ്ഥാനം കൊടുത്ത് കഴിയുന്നവരാണ്. അതിനാൽ മാതാപിതാക്കളായ നാം ഓരോരുത്തരും നമ്മുടെ മക്കളെയും കുഞ്ഞുമക്കളെയും കർത്താവിൻ്റെ വീണ്ടും വരവ് വരെയുള്ള തലമുറകൾക്കും വേണ്ടിയും നിരന്തരം ഈശോനാഥനോട് പ്രാർത്ഥിക്കാം. ആമേൻ. ഇന്ന് നമ്മൾ ഈ കരുണയുടെ സമയം എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഈശോയെ പഠിക്കുന്ന എല്ലാ മക്കളെയും ഈശോയുടെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. നഴ്സറി മുതൽ കോളേജ് തലം വരെയും പഠിക്കുന്ന എല്ലാവരെയും ഈശോയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. മക്കൾക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കണമേ. നന്മകളും തിന്മകളും തിരിച്ചറിഞ്ഞ് വിവേകമുള്ള മക്കളായി വളരുവാനുള്ള കൃപ നൽകണമേ. നല്ല കൂട്ടുകാരെ നൽകി അനുഗ്രഹിക്കണമേ. മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുവാനുള്ള കൃപ നൽകണമേ. പഠിപ്പിക്കുന്ന ഓരോ ഗുരുക്കന്മാരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളോട് സ്നേഹത്തിൽ വർത്തിക്കുവാനുള്ള കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ. പഠനാവശ്യത്തിനായി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. അവർക്ക് നല്ല വഴി ഈശോപ്പ അവിടെ നിന്ന് ഒരുക്കി കൊടുക്കണമേ. പഠിച്ചു കഴിഞ്ഞാൽ ഇവർക്കായി നല്ല ജോലി മേഖലകളെ അവിടെ നിന്ന് ഒരുക്കി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓരോ മക്കളും മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും അയൽക്കാരെയും എളിയവരെയും സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഈ പ്രാർത്ഥന കർത്താവിൻ്റെ കരുണയുടെ സമയം അവിടുത്തെ കരുണ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ പഠന ആവശ്യങ്ങളിൽ പഠിക്കുവാനുള്ള ബുദ്ധിയിൽ കർത്താവിൻ്റെ വലിയ കാരുണ്യം നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോപ്പ, ഓരോ മക്കളെയും വീണ്ടും വീണ്ടും കർത്താവേ അവിടുത്തെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുഞ്ഞുങ്ങളോട് കരുണയായിരിക്കണമേ. ഒരു കുഞ്ഞു പോലും വഴിതെറ്റിപ്പോകുവാനിടയാക്കാതെ വണ്ണം എൻ്റെ കർത്താവിൻ്റെ കൃപകളാൽ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, പ്രാർത്ഥന കേട്ട കൃപയെ ഓർത്ത് സ്തുതിക്കുന്നു. ആമേൻ.